ബത്തേരി താളൂർ അന്തർ സംസ്ഥാന പാതയുടെ നവീകരണ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തം. കോളിയാടിക്കും മാടക്കരയ്ക്കുമിടയിൽ മാത്തൂർ ഭാഗത്താണ് നിർമ്മാണ പ്രവൃത്തികൾ മഴ കാരണം വൈകിയത്. മഴ വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രവൃത്തി വേഗത്തിലാക്കി യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് ആവശ്യം.
സുൽത്താൻ ബത്തേരി താളൂർ റോഡിൽ മാത്തൂർ പാലത്തിനു സമീപം 1 കിലോമീറ്റർ ഭാഗത്താണ് റോഡ് വീതി കൂട്ടിയുള്ള നവീകരണം പൂർത്തിയാകാത്തത്. ഇവിടെ ഉണ്ടായിരുന്ന പാലം വീതി കൂട്ടി പുതുക്കി നിർമ്മിച്ചിരുന്നു. പാലത്തിന്റെ ഇരുഭാഗത്തുമുള്ള റോഡിന്റെ നവീകരണം നടക്കുന്നതിനിടയിലാണ് മഴയെത്തിയത്. ഇതോടെ നവീകരണ പ്രവൃത്തി നിർത്തിവെച്ചു. നിലവിൽ മഴ മാറി നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ യന്ത്രസാമഗ്രികളും തൊഴിലാളികളെയും എത്തിച്ച് പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നിട്ടുള്ള താളൂരി ബത്തേരി റോഡ് ഏതാണ്ട് പൂർത്തിയായിട്ട് മാസങ്ങളായി. മാർച്ച് മാസം തന്നെ അതിന്റെ 99 ശതമാനത്തിലധികമുള്ള നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതാണ്. അതിനുശേഷം മാടക്കര ഭാഗത്തുള്ള ഒരൊറ്റ കിലോമീറ്റർ റോഡ് ദൂരം ഏതാണ്ട് മെയ് മാസം പകുതിയാകുമ്പോൾ പൂർത്തീകരിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് കരാറുകാരുടെയും അതുപോലെ തന്നെ അവലോകന യോഗത്തിലൊക്കെ കരാറുകാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇപ്പോൾ ഒക്ടോബർ മാസത്തിലേക്ക് എത്താൻ പോകുമ്പോഴും റോഡ് പണി ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഈ മഴക്കാലം കുറഞ്ഞ സ്ഥിതിക്ക്, താരതമ്യേന ഒറ്റപ്പെട്ട മഴ മാത്രം പെയ്യുന്ന സ്ഥിതിക്ക് നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കാവുന്നതാണ്. അതിനുള്ള ഒരു അടിയന്തര നടപടി നമ്മുടെ കിഫ്ബിയുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെയും കരാറുകാരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകണം. അതല്ലെങ്കിൽ മറ്റൊരു പ്രക്ഷോഭത്തിന് ഈ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്.
2021-ലാണ് മലങ്കര വയൽ മുതൽ താളൂർ വരെ 8.200 കിലോമീറ്റർ ദൂരം വീതി കൂട്ടി നിർമ്മിക്കൽ ആരംഭിച്ചത്. ആദ്യം നവീകരണ പ്രവൃത്തികൾ എഴഞ്ഞു നീങ്ങുകയായിരുന്നു. ഇത് പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും കാരണമായി. പിന്നീട് 2023-ൽ കരാറുകാരനെ മാറ്റി പുതിയ കരാറുകാരനെ നിയമിക്കുകയായിരുന്നു. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച 38.5 കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരണം നടക്കുന്നത്. WAYANADVISION, ബത്തേരി.